ദിയ ചേച്ചീന്റെ അടുത്ത്, DIYASENA ചേച്ചീന്റെ അടുത്ത് സോറി പറയാനാണ് ചെയ്യുന്നുള്ളത്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും എന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരാളുടെ അടുത്ത് സോറി പറയുന്നതിൽ, അതായത് public.
Hello guys, it's me Danny. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു നമ്മുടെ ഹെലന്റെയും ദിയ ചേച്ചീന്റെയൊക്കെ. അതായത് ഈ ഒലിവിയ വിഷയത്തിൽ ദിയാസനയ്ക്ക് എന്തോ ബന്ധമുണ്ടെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ഹെലൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളാണെന്ന് തോന്നുന്നു ഹെലന് പറ്റിയിട്ടുണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ല എന്നുള്ള രീതി ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ അത് പറയുകയും ചെയ്തു. ഇന്നലെ വൈകിട്ട് ഹെലന്റെ വീഡിയോ കാണാനിടയായി. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയതുകൊണ്ട് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റിയില്ലായിരുന്നു. ഹോസ്പിറ്റലിലെ കേസായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പോഴൊന്ന് ഫ്രീ ആയത് ഞാൻ. അപ്പം ഹെലന അത് പറയുന്നുണ്ട്, അതിന് തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു, അത് ദിയ ചേച്ചിയോടൊന്ന് വിളിച്ചു ചോദിക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ ഹെലൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഡിസൈൻസിന്റെ ആ ഒരു ഞാൻ കടൽ മച്ചാന്റെ വീഡിയോ ചെയ്ത സമയത്ത് ദിയ ചേച്ചിയും കൂടെ ഇവരുടെ എന്താ പറയുക കോംപ്രമൈസിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ലൈവ് കണ്ടതിന്റെ പുറത്ത്, പിന്നെ രണ്ടാൾക്കാർ വീഡിയോ ചെയ്തതിന്റെ പുറത്തായിരുന്നു ആ സാധനം പറഞ്ഞത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ നോർമലി എന്റെ വീഡിയോസിൽ പറയാറുണ്ട്, ഇന്ന ആളുടെ പ്രൊഫൈൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാമെന്ന്. എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള മടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണത്. അപ്പം ദിയ ചേച്ചിനെ എനിക്ക് കോൺടാക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ, എന്റെ കോൺടാക്റ്റിലുള്ള വ്യക്തിയാണ്. And she is very close to me actually. എനിക്കത് ചോദിച്ചാൽ മതിയായിരുന്നു, ഞാൻ ചെയ്തില്ല. അത് എന്റെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്. ഞാനത് ചോദിക്കാതെയും പറയാതെയുമാണ് ആക്ച്വലി ആ ഒരു വീഡിയോയിൽ ചേച്ചീന്റെ പേര് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇപ്പം കോൺടാക്ട് ചെയ്ത സമയത്താണ് എന്റെ അടുത്ത് പറഞ്ഞത്, ഈ ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്തുകൊണ്ടായിരുന്ന കുട്ടികൾ ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ അടുത്ത് എന്തെങ്കിലും ലീഗൽ സപ്പോർട്ട് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്യും എന്നായിരുന്നു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ പല കാര്യങ്ങളിലും തിരക്കായതുകൊണ്ടാണ്.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് റെസ്പെക്റ്റ് തോന്നി, സത്യം പറയാലോ. കാരണം ഈ കാലത്ത് ഒരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞു അത് വന്ന് തീർത്താൻ ഇവിടെ ആരും കൊണ്ടും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ ആൾക്കാർ അപൂർവമായിട്ട് ചിലവർ ചെയ്തെങ്കിൽ ചെയ്ത്. ഇപ്പോഴത്തെ ന്യൂസിന്റെ കാര്യം തന്നെ ഞാൻ പറയാറിയാലോ, ഒരു മനുഷ്യനെ പറ്റാന്നെടുത്ത് കൊല്ലുന്നതിന്റെ അങ്ങേയറ്റം കൊത്തി, പക്ഷെ അവന്റെ എന്തെങ്കിലും നല്ലതുണ്ട് അല്ലെങ്കിൽ അവൻ നിരപരാധിയാന്ന് പറഞ്ഞാൽ പോലും ഇവിടെ ആരും വന്ന് പറയത്തില്ല. പക്ഷേ ഹെലന ഇന്നലെ ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്ത്. കാരണം ദിയ ചേച്ചിയുടെ ഒരു മാസം മുമ്പുള്ള ഇഷ്യൂ ഒക്കെ വെച്ച് നോക്കി അതും ഇതുമൊക്കെ ആയിട്ട് ഒന്ന് ഈ തമ്മിലടിപ്പിക്കാൻ ചിലവരൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ഹെലന്റെ ഭാഗം ഹെലൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. കാരണം അവർ അങ്ങനെ സംസാരിച്ചിട്ടില്ല ഒലിവിയക്കെതിരെ, അതെനിക്ക് 100% ഉറപ്പാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവും കാര്യങ്ങളൊക്കെ വേണ്ടേ, ഞാനത് കറക്റ്റായിട്ട് അന്വേഷിക്കുകയും ചെയ്തതാണ്. എന്തായാലും ഹെലൻ അത് പറയാൻ തോന്നില്ലോ, അതിന് നമ്മളൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. ഒരു മാസം മുമ്പുള്ള ദിയ ചേച്ചിയുടെ വിഷയങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അതും ഈ ഒലിവിയായിട്ടങ്ങ് കയറ്റി കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഒലിവക്കാർ എന്ന് വെച്ചാൽ അതിനെതിരെ നിൽക്കുന്ന കുറേ ആൾക്കാർ ദിയാസനയ്ക്കെതിരെ സംസാരിക്കും എന്നുള്ള രീതി ഒരു തട്ടുണ്ട്. ഇപ്പം എന്തോ ആയിക്കോട്ടെ, ദിയാസനയ്ക്കുള്ളൊരു തട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ശരി, അത് അങ്ങനെ താന്നു പോകുന്നൊരു സംഭവമൊന്നും അല്ല. ഞാൻ ഒന്ന് സ്റ്റഡി ചെയ്തൊരു കാര്യമാണ് അവരുടെ കാര്യത്തിൽ. അത് എത്ര തട്ടിന്ന് പറഞ്ഞാലും ഇല്ല, സായി കൃഷ്ണയുടെ കാര്യം പറഞ്ഞു കേട്ടോ, എല്ലാവരും സായി അങ്ങ് ഒതുക്കാം എന്നുള്ള രീതിയിലാണെങ്കിലും നടക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ എല്ലാവർക്കും അപ്പും ഡൗണും ഒക്കെ ഉള്ളതാണ്. ഇപ്പം ഈ സംസാരിക്കുന്നവരാണെങ്കിലും ഒരുപാട് താന്നു പോയുള്ളവരൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഉയർത്തി വരാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇവർക്ക് വന്നുകൂടാ? ഓക്കെ ഗൈസ്, ഞാൻ ആർക്ക് വേണ്ടി വലിയ PR വർക്കും അല്ലെങ്കിൽ വലിയ സംസാരമൊന്നും സംസാരിക്കാൻ വന്നതൊന്നുമല്ല. എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. Love you all. എന്തായാലും ഇന്നത്തെ ദിവസം തന്നേക്കൊരു സല്യൂട്ട് ഇരിക്കട്ടെ. ബൈ.